Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ബ്രദേഴ്സ് തിരുമാനാംകുന്ന് സാംസ്കാരിക സമിതിയുടെ ആഭിമുഖ്യത്തിൽ പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ ജനപ്രതിനിധികൾക്ക് സ്വീകരണം നൽകി. തിരുമാനാംകുന്ന് ബ്രദേഴ്സ് സാംസ്കാരിക സമിതിയുടെ നേതൃത്വത്തിൽ പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ ഏഴ്, എട്ട് വാർഡുകളെ പ്രതിനിധീകരിക്കുന്ന ജനപ്രതിനിധികൾക്ക് സ്വീകരണം നൽകി. ചെറായി സമുദായ ചന്ദ്രിക സഭാ ഹാളിൽ നടന്ന സമ്മേളനം പള്ളിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് ഇ കെ ജയൻ ഉദ്ഘാടനം ചെയ്തു.
അംഗനവാടികൾക്ക് സ്ഥലം വാങ്ങുന്ന പ്രവൃത്തിയിൽ ഉൾപ്പെടുത്തി ആ സ്ഥലം വാങ്ങുന്നതിന് രണ്ട് ലക്ഷം രൂപ കൊടുക്കുവാനും ആ, ബ്ലോക്ക് ക- സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന നിലയിൽ പങ്കുവയ്ക്കാൻ കഴിഞ്ഞിട്ടുള്ളതിൽ ഞാൻ ഏറ്റവും ചാരിതാർത്ഥ്യനാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങൾ വളരെ കാര്യക്ഷമമായിട്ട് കഴിഞ്ഞ പഞ്ചായത്ത് അംഗത്തിന്റെ നേതൃത്വത്തിൽ ഇവിടെ നടന്നിട്ടുള്ളത് നിങ്ങൾക്കെല്ലാവർക്കും അറി- അറിയാവുന്നതാണ്. ഒട്ടേറെ പദ്ധതികൾ.
സമിതി പ്രസിഡന്റ് സി എം മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. സമുദായ ചന്ദ്രിക സഭ പ്രസിഡന്റ് പി കെ ഭാസി മുഖ്യപ്രഭാഷണം നടത്തി. സമിതി രക്ഷാധികാരി എം കെ സോമനാഥൻ ആദരിക്കൽ ചടങ്ങ് നടത്തി. പഞ്ചായത്ത് president E K Jayan, block panchayat president doctor K K Joshi, ജില്ലാ പഞ്ചായത്ത് അംഗം കെ എസ് നിബിൻ, ഏഴാം വാർഡ് മെമ്പർ ബേബി നടേശൻ, എട്ടാം വാർഡ് മെമ്പർ ഹെൻറി കുഞ്ഞുമോൻ എന്നിവർക്കാണ് സ്വീകരണം നൽകിയത്. വിജി ഷിബു, സമിതി സെക്രട്ടറി പി ഡി ധനീഷ്, സഭാ secretary T K Unnikrishnan, P B Sudhi, Rama Karthikeyan, Nausha Akshayanandan, Ashiq Santhosh, M S Shibi, M N Anoop, Vishnu Satheesan, Shibu Nedumparambil എന്നിവർ പ്രസംഗിച്ചു.
രാഷ്ട്രീയ പ്രവർത്തനത്തിലൂടെ ഇറങ്ങുകയും അത് നല്ല രീതിയിൽ എല്ലാ പരിപാടികളും വിജയിപ്പിക്കുകയും ചെയ്ത ആളാണ് ശ്രീമാൻ ഇ കെ ജയൻ അവറുകൾ. അദ്ദേഹം ഇത്തവണ പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി വന്നിരിക്കുകയാണ്. ഈ അർഹതപ്പെട്ട അംഗീകാരം അദ്ദേഹം നല്ല രീതിയിൽ വിനിയോഗിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
News bureau, Paravur.